ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. 4 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ താമസിച്ചിരുന്ന നാട്ടിലേക്ക് ഒരു കല്യാണ നിശ്ചയത്തിന് പോവുകയാണ്. ഞങ്ങളെല്ലാവരും പോകാമെന്ന് ഓർത്താണ്. അന്നേരം ഞങ്ങൾ മുഫി വരട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും പോയാൽ, വൈകിട്ടാണ്, ഉച്ച കഴിഞ്ഞാണ് അവർ നിശ്ചയം വെക്കുന്നത്. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് വെക്കാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങൾ മുഫിക്ക് വേണ്ടി കാത്തിരുന്നു. മുഫി പക്ഷേ വരുന്നില്ല, വണ്ടി താമസിക്കും, അതുകൊണ്ട് അമ്മയൊക്കെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഞങ്ങളുടെ റിലേഷനുമാണ്, അതുപോലെ തന്നെ മക്കളെ പഠിപ്പിച്ചതുമാണ്. അപ്പം അതിൻ്റെ മോൾക്കാണ് ഈ നിശ്ചയം വെച്ചിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് കല്യാണം വെച്ചാൽ തന്നെ ഇവിടെ സ്വീറ്റുകളും ചായയും മാത്രമേ ഉള്ളൂ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അത്രയും അടുപ്പമുള്ളവർക്ക് വൈകിട്ട് ഫുഡ് കൊടുക്കും. അത് ചെറുക്കൻ്റെ വീട്ടുകാർക്കും പെൺവീട്ടുകാരിലും ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ വൈകിട്ടുള്ള ഫുഡ് കൊടുക്കുകയുള്ളൂ. അല്ലാത്തവർക്കെല്ലാം ഈ സ്വീറ്റാണ് കൊടുക്കുന്നത്. വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുത്ത ഉടനെ ഞങ്ങളുടെ അടുത്തോട്ട് പെട്ടെന്ന് ഓടി വന്നത് ഇത് പെണ്ണിൻ്റെ ഉമ്മാടെ ഉമ്മയാണിത്. പിന്നെ ഇപ്പം അങ്ങോട്ട് വന്ന പെണ്ണിൻ്റെ ഉപ്പയായിരുന്നു. പറഞ്ഞില്ലേ, ഞങ്ങൾ വന്നിട്ട് 4 വർഷമായി ഇങ്ങോട്ട്. അതുവരെയും ഞങ്ങൾ അവിടെയുള്ള ആരെയും കാണാനോ പറക്കാനോ ഒന്നും പോയിട്ടുമില്ല. ഞങ്ങളെ കാണാനായിട്ട് ഇങ്ങോട്ടും വന്നിട്ടില്ല കേട്ടോ. ഫോൺ വിളിക്കുക മാത്രമൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരെയും കണ്ടപ്പോൾ വളരെ സന്തോഷമായിട്ട്. അപ്പം പിന്നെ നാത്തൂനെ കണ്ടു, അവരോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിരുന്നു. പിന്നെ നമുക്ക് ഒത്തിരി നേരം അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങളെന്നാ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ പൊക്കോട്ടെ എന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ല, പോകുന്ന സമയമായപ്പോഴത്തേനും ഞങ്ങളോട് പറഞ്ഞു നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. എത്രയാണേലും ആൾക്കാരെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു തിരിച്ച് വരാനൊക്കെ. പിന്നെ നമ്മൾ മുഫിക്കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവൾ വന്നിട്ട് എന്നാന്ന് പോലും നോക്കാതെ അല്ലേ ഞങ്ങൾ അങ്ങോട്ട് വന്നേന്നുള്ളതിൽ എന്നാൽ നമുക്ക് പോയേക്കാന്നെല്ലാം പറയും. എന്നാലും കുറച്ച് നേരം കൂടെയൊക്കെ നിൽക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും കണ്ടിട്ട് എല്ലാവരോടും വർത്തമാനം പറയണമെന്ന് ആഗ്രഹമുള്ളൂ. പക്ഷേ അതൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ചിലരുടെ കയ്യിൽ നമ്മുടെ ഫോൺ നമ്പരൊന്നും ഇല്ലായിരുന്നു. ഫോൺ നമ്പരൊക്കെ വാങ്ങിച്ചു. പിന്നെ കുഞ്ഞുങ്ങളുടെ ഉപ്പാടെ കബറിങ്കിലൊക്കെ ഒന്ന് പോയി. നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ലെങ്കിലും ഒരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലിൻ്റെ സൈഡിലൊക്കെ പോയി നിന്ന് നമുക്ക് സലാം പറയുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെയെല്ലാം പോയി. ഇത് ചെറുക്കൻ്റെ ഉപ്പയും ഉമ്മയുമാണ്. പിന്നെ കൊച്ചിൻ്റെ ജോലി എവിടെയാണെന്ന് ചോദിച്ചാൽ കുഞ്ഞ് എൻജിനീയറാണ് ബാംഗ്ലൂരിലും, മരുമോന് ചെന്നൈയിൽ എൻജിനീയറാണ്. അൽഹംദുലില്ലാ, നല്ലൊരു പൊരുത്തം, നല്ലൊരു കുടുംബവുമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ വേറെ എന്താ വിശേഷങ്ങളെന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ മണി 10 മണിയാകുന്നു. ഞങ്ങളും പെട്ടെന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി കയറി. അങ്ങനെ വിശന്ന് പൊരിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സ്വീറ്റും ചായയും എല്ലാം കുടിച്ചെന്ന് പറഞ്ഞാലും വൈകിട്ട് എന്തെങ്കിലും കഴിക്കാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം ഞങ്ങൾ നമ്മുടെ നാട്ടിലോട്ട് വന്ന് കുമ്പളി വന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറി. പിന്നെ കഴിക്കാൻ വന്നിട്ട് മുഫിക്കുട്ടിക്കുള്ള പാഴ്സലും വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ യാത്രയായി. ഇച്ചിരി സമയം കിട്ടിയുള്ളെങ്കിലും ഒരുപാട് ആൾക്കാരെ കാണാനും പറ്റി, ഒരുപാട് വിശേഷങ്ങൾ അറിയാനും പറ്റി. അൽഹംദുലില്ലാ, സന്തോഷം.